ഹായ്, എല്ലാ കൂട്ടുകാർക്കും Rishwin Vlogs-ന്റെ പുതിയ സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മോഡൽ ടാറ്റ Nexon Smart Plus വേരിയന്റാണ്. G S T യിലെ മാറ്റത്തിന് ശേഷം ടാറ്റ Nexon base Smart പ്ലസിന്റെ വീഡിയോ എടുക്കാൻ വന്നതാണ്. അപ്പോൾ ഈ വീഡിയോയിൽ എന്തെല്ലാം ഫീച്ചേഴ്സ് ആണുള്ളത്, എത്രയാണ് അതിന്റെ updated on road price, detail ആയിട്ട് ചെക്ക് ചെയ്ത് നോക്കാം. ടാറ്റ Nexon Smart Plus വേരിയന്റിന്റെ exterior look and features നോക്കുവാണെങ്കിൽ ടാറ്റ Nexon ഇപ്പോൾ ടാറ്റ Nexon Smart Plus വേരിയന്റിലും പ്രത്യേകിച്ച് ഫീച്ചേഴ്സ് കാര്യങ്ങളും തന്നെ വരുന്നില്ല. ഫീച്ചേഴ്സിലേക്ക് വന്ന് നോക്കുവാണെങ്കിൽ ഇപ്പോൾ ഫ്രണ്ടിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് L E D D R Ls കാണാനായിട്ട് പറ്റും. അത് ഇൻഡിക്കേറ്റേഴ്സ് ആയിട്ട് ഫംഗ്ഷൻ ചെയ്യുന്ന രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. ഹെഡ് ഹെഡ്ലൈറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് എൽ ഇ ഡി ഹെഡ്ലൈറ്റുകളാണ് ഹൈ ബീം ലോ ബീം തന്നെ കൊടുത്തിരിക്കുന്നു. ഫോഗ് ലൈറ്റ് ഈ വേരിയന്റിൽ ഫോഗ് ലൈറ്റ് വരുന്നില്ല. ഫോഗ് ലൈറ്റ് നമുക്ക് ഷോറൂമിന്റെ ആക്സസറി ചെയ്യാം. ഫ്രണ്ടിൽ വേറെ പ്രത്യേകിച്ച് ഫീച്ചേഴ്സ് കാര്യങ്ങളും തന്നെ വരുന്നില്ല. ഫ്രണ്ടിൽ സിൽവർ ഫിനിഷിലുള്ള സ്കിഡ് പ്ലേറ്റ് പോലെ തോന്നിക്കുന്ന ഭാഗം കാണാം. Two hundred and eight M M ആണ് Nexon ഗ്രൗണ്ട് ക്ലിയറൻസ് കൊടുത്തിരിക്കുന്നത്. വശങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് സിക്സ്റ്റീൻ ഇഞ്ച് സ്റ്റീൽ വീൽസ് ആണ് കൊടുത്തിരിക്കുന്നത്. Two one five sixty R sixteen ആണ് tyre size. Front disc, ബാക്കിൽ ഡ്രം ബ്രേക്കുകളാണ് കൊടുത്തിരിക്കുന്നത്. മിറേഴ്സിൽ നമുക്ക് L E D turn indicators inside ചെയ്തിട്ടുണ്ട്. മിറേഴ്സ് കാര്യങ്ങളെല്ലാം ഗ്ലോസി ബ്ലാക്ക് ഫിനിഷിലാണ്. ഡോർ ഹാൻഡിൽസ് നമുക്ക് മാറ്റ് ബ്ലാക്ക് ഫിനിഷിലാണ് കൊടുത്തിരിക്കുന്നത്. പ്ലെയിൻ ഗ്ലാസ് ആണ്. റൂഫ് റെയിൽസ് കാര്യങ്ങളും തന്നെ വരുന്നില്ല. നോർമൽ ആന്റിനയാണ് കൊടുത്തിരിക്കുന്നത്. സൺ റൂഫ് കാര്യങ്ങളും തന്നെ വരുന്നില്ല. ഇനി ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് പ്യൂർ നമുക്ക് ക്രിയേറ്റ് ടോപ്പിന്റെ ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ കണക്റ്റഡ് ടൈലൈറ്റ്സ് ഒന്നും വരുന്നില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ ബാക്കിൽ ഡിസൈൻ തന്നെ സ്പോയിലർ പോലെ തോന്നിക്കുന്ന രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. എൻഡെല്ലാം ഒരു ബ്ലാക്ക് ഫിനിഷ് കാര്യങ്ങളൊക്കെ കൊടുത്തിരിക്കുന്നു. നമുക്ക് ടാറ്റ ലോഗോന്റെ മുകളിലായിട്ട് ഹൈമൗണ്ട് സ്റ്റോപ്പ് ലാമ്പ് കാണാം. മീൻസ് ഈ ഇതിന്റെ അകത്തായിട്ടാണ് നമുക്ക് വൈപ്പർ വരുന്നത്. അത് വൈപ്പർ വാഷറോ ഡീഫോഗറോ ഒന്നും തന്നെ വരുന്നില്ല. നമ്മുടെ കാറ് ജസ്റ്റ് റിഫ്ലക്ടേഴ്സ് മാത്രമാണ് കൊടുത്തിരിക്കുന്നത്. ഇതാണ് നമ്മുടെ സ്റ്റോപ്പ് ലൈറ്റ് ഫംഗ്ഷൻ ചെയ്യുക. നമ്മുടെ ഇൻഡിക്കേറ്റേഴ്സ് റിവേഴ്സ് ലൈറ്റ് അല്ല, എൽ ഇ ഡി റിവേഴ്സ് ലൈറ്റും റിഫ്ലക്ടേഴ്സ് കാര്യങ്ങളും കാണാം. രണ്ട് പാർക്കിംഗ് സെൻസസ് ആണ് കൊടുത്തിരിക്കുന്നത്. Nexon പറഞ്ഞ ഒരു ബാജിങ് മാത്രമേ ഉള്ളൂ. വേരിയൻറ്റിന്റെ ബാജിങ് ഒന്നും ഞാൻ കൊടുത്തിട്ടില്ല. ഇനി നമുക്ക് ബൂട്ട് ഓപ്പൺ ചെയ്യാം. ബൂട്ട് ഓപ്പൺ ചെയ്യാനായിട്ട് മാഗ്നറ്റിക് ബൂട്ട് ഓപ്പണിംഗ് വരുന്നുണ്ട്. അത്യാവശ്യം സ്ക്വയർ ഷേപ്പിലുള്ള വലിയ ബൂട്ടുകളാണുള്ളത്. പാർസൽ ട്രേ വരുന്നില്ല. നമുക്ക് ഷോറൂമിന്റെ ആക്സസറി ചെയ്യാം. നമുക്ക് രണ്ട് പേർക്കുള്ള അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ് കാണാം. സീറ്റ് ബെഞ്ച് ഫോൾഡിംഗ് ആണ് വരുന്നത്. സ്പ്ലിറ്റ് സീറ്റ് കാര്യങ്ങളും തന്നെ വരുന്നില്ല. ഇന്റീരിയറിലെ ഫീച്ചേഴ്സ് നോക്കാം. നമ്മൾ ആദ്യം പറഞ്ഞ രീതിയിൽ റിക്വസ്റ്റ് സെൻസർ കാര്യങ്ങളും തന്നെ വരുന്നില്ല. ഇന്റീരിയറിലേക്ക് വന്നു കഴിഞ്ഞാൽ ഫുൾ ബ്ലാക്ക് ഫിനിഷിലാണ് ഈ വാഹനത്തിന്റെ ഇന്റീരിയർ കാര്യങ്ങളൊക്കെ കൊടുത്തിരിക്കുന്നത്. ഡോർ പാഡിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഫുൾ ബ്ലാക്ക് കളറിൽ കാണാനായിട്ട് പറ്റും. സോഫ്റ്റ് ടച്ച് ഹാർഡ് പ്ലാസ്റ്റിക്സ് ആണ്. നാല് പവർ കൺട്രോളും മിറർ കൺട്രോൾ ചെയ്യാൻ ഓപ്ഷൻ ആണ് കൊടുത്തിരിക്കുന്നത്. ഫോൾഡ് ചെയ്യാൻ ഓപ്ഷൻസ് ഒന്നും തന്നെ വരുന്നില്ല. ഡോർ ഹാൻഡിൽസ് നമുക്ക് ബ്ലാക്ക് ഫിനിഷിലാണ് കൊടുത്തിരിക്കുന്നത്. താഴെ നമുക്ക് സ്പീക്കർ ബില്ലാണ് ബോട്ടിൽ ഓർഡേഴ്സ് കൊടുത്തിരിക്കുന്നു. നമുക്ക് നാല് സ്പീക്കർ മാത്രമാണ് അതിനകത്ത് കൊടുത്തിരിക്കുന്നത്. ടു ടേഴ്സ് വരുന്നില്ല.
സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ് ഓപ്ഷൻസ് ഒന്നും വരുന്നില്ല, റിക്ലൈൻ ചെയ്യാനുള്ള ഓപ്ഷൻസ് മാത്രമാണ്. ഇത് മാനുവൽ വേരിയന്റ് ആയതുകൊണ്ട് ഡെഡിക്കേറ്റഡ് ഡെക്ക് പെഡൽ കാണാം. ഫ്യൂൽ ഓപ്പൺ ചെയ്യാനുള്ള താഴെ കൊടുത്തിരിക്കുന്നു, ഹുഡ് ഓപ്പൺ ചെയ്യാനുള്ളത്. നമുക്കിവിടെ എല്ലാ സ്റ്റോറേജ് സ്പേസ് കാണാനായിട്ട് പറ്റും. ഇനി അകത്തുള്ള ഫീച്ചേഴ്സും ചെക്ക് ചെയ്ത് നോക്കാം. ഇന്റീരിയറിന്റെ ലുക്ക് ആൻഡ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ ഇപ്പം നെക്സോണിൽ നിങ്ങൾക്ക് ബേസ് വേരിയന്റിൽ നമുക്ക് പ്യുവർ പ്യുവർ പ്ലസ് വേരിയന്റായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ പറഞ്ഞ ഈ ഒരു സ്ക്രീൻ മാത്രമാണ്. പഴയ നെക്സോണിലൊക്കെ കണ്ട ഹാർമന്റെ സെവൻ ഇഞ്ചിന്റെ സ്ക്രീനാണ് കൊടുത്തിരിക്കുന്നത്. പ്യുവർ പ്ലസിലേക്ക് വരുമ്പോൾ നമുക്ക് ടെൻ വലിയ ഹാരിയറിലും സഫാരിയിലൊക്കെ കാണുന്ന ഒരു ടെൻ പോയിന്റ് ടു ഫൈവ് ഇഞ്ചിന്റെ സ്ക്രീനാണ് കൊടുത്തിരിക്കുന്നത്. സ്റ്റിയറിംഗ് വീലിലേക്ക് കൊണ്ടു കഴിഞ്ഞാൽ നമുക്ക് മൾട്ടി ഫംഗ്ഷൻ ആയിട്ടുള്ള ബാക്ക് ലൈറ്റഡ് സ്റ്റിയറിംഗ് വീല് കാണാനായിട്ട് പറ്റും. താഴെ ഒരു ബ്ലാക്ക് ഫിനിഷ് കാര്യങ്ങളൊക്കെ കൊടുത്തിരിക്കുന്നു. ഇടവശത്ത് നമുക്ക് മ്യൂസിക് ആൻഡ് ഫോൺ കൺട്രോൾസ് കൊടുത്തിരിക്കുന്നു. പല വശത്ത് ക്ലസ്റ്റർ കൺട്രോൾ ചെയ്യാനുള്ള ഓപ്ഷൻസ് ആണ് കൊടുത്തിരിക്കുന്നത്. അതിനകത്ത് ഇടവശത്ത് വൈപ്പറും പല വശത്ത് ഹെഡ്ലൈറ്റിന് കൺട്രോൾസ് കാണാം. Auto headlight and auto wipers പോലെയുള്ള ഫീച്ചേഴ്സ് ഒന്നും ഇതിനകത്ത് കൊടുത്തിട്ടില്ല. ക്ലസ്റ്റർ യൂണിറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഫുള്ളി ഡിജിറ്റൽ ആയിട്ടുള്ള പഴയ നെക്സോണിലൊക്കെ കണ്ട ക്ലസ്റ്റർ യൂണിറ്റ് ആണ്. സ്പീഡോമീറ്ററും ആർ പി മീറ്ററും എല്ലാം ആർ പി മീറ്റർ ഫ്യൂൽ ഗേജും എഞ്ചിൻ ടെമ്പറേച്ചർ എല്ലാം ലൈറ്റിംഗ് ഫീച്ചർ കൂടിയാണ് കൊടുത്തിരിക്കുന്നത്. നടുക്കൊരു ഇൻഫർമേഷൻ ഡിസ്പ്ലേ, അതിന്റെ അകത്ത് അത്യാവശ്യം വേണ്ട എല്ലാ ഇൻഫർമേഷൻസ് വരുന്നുണ്ട്. Average fuel distance to empty പോലെയുള്ള ഫീച്ചേഴ്സിനകത്ത് കൊടുത്തിട്ടുണ്ട്. ബേസിക് ആയിട്ടുള്ള ഇൻഫർമേഷൻസ് മാത്രമാണ് ടി പി എം എസ് പോലെയുള്ള ഫീച്ചേഴ്സിനകത്ത് കൊടുത്തിട്ടുണ്ട്. സെൻട്രലിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മുടെ പഴയ നെക്സോണിലൊക്കെ കണ്ട ഹാർമന്റെ സെവൻ ഇഞ്ചിന്റെ സ്ക്രീനാണ് കൊടുത്തിരിക്കുന്നത്. Android Auto, Apple CarPlay വയർഡായിട്ടാണ് function ചെയ്യുന്നത്. നമുക്ക് അത്യാവശ്യം വേണ്ട എല്ലാ ഇൻഫർമേഷൻസിനകത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഈ വേണ്ടിൽ റിവേഴ്സ് ക്യാമറ വരുന്നില്ല. റിവേഴ്സ് ക്യാമറ നമുക്ക് ഷോറൂമിൽ തന്നെ ആക്സസ് ആയിട്ട് ചെയ്യേണ്ടി വരും. അതിന്റെ താഴത്ത് കൊണ്ട് നമുക്ക് എ സി വെന്റ്സ് കൊടുത്തിരിക്കുന്നു. നമുക്ക് താഴെ നമുക്ക് മാനുവൽ എ സി കൺട്രോൾസ് ആണ് കൊടുത്തിരിക്കുന്നത്. ഹസാർഡ് ലൈറ്റിന്റെ ബട്ടൺ കൊടുത്തിരിക്കുന്നു. നമ്മുടെ ബൂട്ട് ഓപ്പൺ ചെയ്യാനുള്ള ഓപ്ഷൻസ് കൊടുത്തിരിക്കുന്നു. ഇവിടെ കൊണ്ടുകഴിഞ്ഞാൽ നമുക്ക് ട്വൽവ് വോൾട്ടിന് ചാർജിങ് പോർട്ട് കൊടുത്തിരിക്കുന്നു. ടൈപ്പ് സി ചാർജിങ് പോർട്ടുകൾ കാണാം. നമ്മുടെ six speed C N G ആണ്. ഈ സിക്സ് സ്പീഡ് ഗിയർ ലെവർ കാണാൻ കാണാനായിട്ട് പറ്റും. നമുക്ക് ഇത് ഡ്രൈവ് മോഡ്സ് ഒന്നും സി എൻ ജിയിൽ വരുന്നില്ല. സി എൻ ജിയിൽ ഡ്രൈവ് മോഡ്സ് ഒഴിവാക്കിയിട്ടുണ്ട്. ഞങ്ങൾക്ക് ഇവിടെ രണ്ട് കപ്പ് ഹോൾഡേഴ്സ് കാണാം. ഇവിടെ ബാക്കിൽ കപ്പ് ഹോൾഡേഴ്സ് കൊടുത്തിരിക്കുന്നു. സെൻറ്റർ ആർമറെസ്റ്റ് കാര്യങ്ങളും തന്നെ വരുന്നില്ല. അത്യാവശ്യം കംഫർട്ടായിട്ട് ഇരിക്കാൻ പറ്റുന്ന അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റോട് കൂടിയ സീറ്റുകളാണ്. സീറ്റ് ബെൽറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഒന്നും വരുന്നില്ല. സ്പ്രിംഗ് ആയിട്ടുള്ള ഗ്രാബ് ഹാൻഡിൽ കാണാം. Co driver side services with mirror ആണ്. മാനുവൽ ഡിമ്മിങ്ങൾ I R V എംസ് ആണ്. റീഡിംഗ് ലൈറ്റുകളെല്ലാം എൽ ഇ ഡി ആയിട്ട് കൊടുത്തിരിക്കുന്നു. Driver side services ticket holder കൊടുത്തിട്ടുണ്ട്. ഇനി ഗ്ലോ ബോക്സിലേക്ക് കൊണ്ടു കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം സൈസ് ആയിട്ടുള്ള ഡീപ്പ് ആയിട്ടുള്ള വലിയ ഗ്ലോ ബോക്സ് ആണ്. വേറെ പ്രത്യേകിച്ച് ഫീച്ചേഴ്സ് വരുന്നില്ല. ഇപ്പോൾ അതിന്റെ ഇന്റീരിയർ ലുക്ക്. ഇനി ബാക്ക് യാത്രക്കാരെ കംഫർട്ട് കാര്യങ്ങളും ചെക്ക് ചെയ്ത് നോക്കാം. ബാക്ക് യാത്രക്കാരെ കംഫർട്ട് നോക്കുവാണെങ്കിൽ അത്യാവശ്യം വൈഡായി തുറക്കാൻ പറ്റുന്ന ഡോറുകളാണ്. ആൾട്രോസിലും പഞ്ചിലെല്ലാം നയൻറ്റി ഡിഗ്രിയിൽ തന്നെ ഡോറ് തുറ നയൻറ്റി ഡിഗ്രി വൈഡായി തുറക്കാൻ പറ്റുന്ന ഡോറുകളാണ്. നെക്സോണിൽ ഓൾമോസ്റ്റ് എയ്റ്റി ഡിഗ്രിയിൽ തന്നെ ഡോറ് തുറക്കാൻ പറ്റും. കയറി ഇറങ്ങാനൊക്കെ ഇഷ്ടംപോലെ സ്ഥലം കാണാം. ഡോർ പാഡ്സ് എല്ലാം പ്ലാസ്റ്റിക് ആണ്. സോഫ്റ്റ് ടച്ച് ഒന്നും വരുന്നില്ല. പവർ കൺട്രോൾ കൊടുത്തിരിക്കുന്നു. ഡോർ ഹാൻഡിൽസ് ബ്ലാക്ക് ഫിനിഷിലാണ്. സ്പീക്കർ എല്ലാം ബോട്ടിൽ ഉടസ് കൊടുത്തിരിക്കുന്നു. ബാക്കിലേക്ക് ഷോക്കിംഗ് ആയിട്ടുള്ള കാര്യം, എ സി വെന്റ്സ് വരുന്നില്ല. ഫ്രണ്ടിൽ നാല് എ സി വെന്റ്സ് മാത്രമാണ് കൊടുത്തിരിക്കുന്നത്.
ബാക്കിൽ നമുക്ക് രണ്ട് പേർക്കുള്ള അഡ്ജസ്റ്റബിൾ ഹെഡ്റെസ്റ്റ് കൊടുത്തിരിക്കുന്നു. നമുക്ക് മൂന്ന് പേർക്കുള്ള ഡെഡിക്കേറ്റഡ് സീറ്റ് ബെൽറ്റ് കാണാം. ഐസോഫിക്സ് ചൈൽഡ് സീറ്റിന് ഓപ്ഷൻ കൊടുത്തിരിക്കുന്നു. അകത്തേക്ക് കയറി ഇരുന്ന് കഴിഞ്ഞാൽ ഇപ്പോൾ ഫ്രണ്ട് സീറ്റിൻ്റെ ഹൈറ്റാണ് അഡ്ജസ്റ്റ് ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം നല്ല രീതിയിലുള്ള ലെഗ് റൂം ആൻഡ് നീ റൂം കാണാം. ഹെഡ് റൂം നോക്കുകയാണെങ്കിൽ നിവർ നിന്നാൽ പോലും, ആൾക്കാരൊക്കെ നിവർ നിന്നാൽ പോലും ഏകദേശം ഒരു ടെൻ സെൻറ്റിമീറ്റർ അടുത്ത് ഹെഡ് റൂം ബാലൻസ് കാണാം. കുട്ടികൾ നിന്നാൽ പോലും ഏകദേശം ഒരു ഫിഫ്റ്റീൻ ട്വൻറ്റി സെൻറ്റിമീറ്റർ ഒക്കെ ഹെഡ് റൂം ബാലൻസ് വരും. വളരെ വൈഡായിട്ടുള്ള ബാക്ക് സ്പേസ് ആണ്. നമുക്ക് മൂന്ന് പേർക്കൊക്കെ സുഖമായിട്ട് ഇനി യാത്ര ചെയ്യാൻ പറ്റും. ബാക്കിലേക്ക് പാഴ്സൽ ട്രേ വരുന്നില്ല. പാഴ്സൽ ട്രേ നമുക്ക് ഷോറൂമിൽ നിന്ന് ആക്സസറൈറ്റ് ചെയ്യേണ്ടി വരും. നമുക്ക് സ്പ്രിംഗ് ആയിട്ടുള്ള ഗ്രാബ് ഹാൻഡിൽസ് കാണാം. അത് ഹുക്ക് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ആ Nexon safety ഫീച്ചേഴ്സിലേക്ക് വന്നാൽ ഇപ്പോൾ ഗ്ലോ ഗ്ലോബൽ എൻക്യാപ്പിലെ ഫൈവ് സ്റ്റാർ റേറ്റിംഗ് വാഹനമാണ് ഈ Nexon. ബേസ് രണ്ട് തൊട്ട് നമുക്ക് സിക്സ് എയർ ബാഗ് സ്റ്റാൻഡേർഡ് ആയിട്ട് വരുന്നുണ്ട്. A B S, E B D, traction control, hill hold, T P M, നമുക്ക് ഹിൽ ഹോൾഡ് പോലെയുള്ള ഫീച്ചേഴ്സിനകത്ത് കൊടുത്തിട്ടുണ്ട്. എഞ്ചിൻ ആൻഡ് ഗിയർ ബോക്സിലേക്ക് വന്നു കഴിഞ്ഞാൽ ഡ്രൈഡ് ആൻഡ് ടെസ്റ്റഡ് ആയിട്ടുള്ള one point two litre natural aspirated petrol എഞ്ചിനാണ് with one point five litre ഡീസലും with one C N G വരുന്നുണ്ട്. ഓൺ റോഡ് പ്രൈസിലേക്ക് വന്നു കഴിഞ്ഞാൽ ബേസ് വേരിയന്റായ സ്മാർട്ട് വേരിയന്റിന് എട്ട് ലക്ഷത്തി അമ്പത്തി ഏഴായിരം രൂപയായിരുന്നു ഓൺ റോഡ് പ്രൈസ് വന്നിരുന്നത്. പ്യൂർ പ്ലസിലേക്ക് വന്നു കഴിഞ്ഞാൽ പ്യൂർ പ്ലസ് മാനുവലിന് ഏഴ് ലക്ഷത്തി അമ്പത്തി ഒമ്പത് ലക്ഷത്തി അമ്പത്തി ഏഴായിരം രൂപയായിരുന്നു ഓൺ റോഡ് പ്രൈസ് വന്നിരുന്നത്. ഇപ്പോൾ പ്യൂർ പ്ലസ് ഡീസലിലേക്ക് വന്നു കഴിഞ്ഞാൽ പ്യൂർ പ്ലസ് ഡീസലിന് പത്ത് ലക്ഷത്തി അമ്പത്തി ഏഴായിരം രൂപയായിരുന്നു പ്യൂർ പ്ലസ് ഡീസലിന് ഓൺ റോഡ് പ്രൈസ് വന്നിരുന്നത്. Nexon ക്രിയേറ്റീവ് വേരിയന്റിന്റെ ഓൺ റോഡ് പ്രൈസ് വന്നിരുന്നത് പതിനൊന്ന് ലക്ഷം പന്ത്രണ്ട് ലക്ഷത്തി അമ്പത്തി ഏഴായിരം രൂപയാണ് പ്രൈസ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഫോർ മോർ ഇൻഫർമേഷൻസ് നമുക്ക് ഡിസ്ക്രിപ്ഷനിൽ കോൺടാക്ട് ചെയ്യാം. അടുത്ത അപ്ഡേറ്റ് കാണുന്നവർക്ക് ബൈ ബൈ.